ഹായ് കുട്ടികളെ, ഇന്ന് നമുക്ക് ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ബാക്കി പാഴ്സുകൾ പഠിക്കാം. പിന്നെ റിബൺ സ്പൂൾ അറിയാലോ, ഇത് ഇതാണ് റൈറ്റിൽ റൈറ്റും ഉണ്ട് ലെഫ്റ്റും ഉണ്ട്. റിബൺ സ്പൂള് രണ്ടെണ്ണം ഉണ്ട്. ഒരു സ്പൂളിൽ നിന്ന് റിബൺ നിറഞ്ഞു വരുമ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് നിറയും. ഒരു സ്പൂള് ഫുള്ള് റിബൺ നിറഞ്ഞു, ഇത് ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇല്ല, ഇതിൽ തീർന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരു കമ്പി വച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇത് നിറയുമ്പോൾ തന്നെ അടുത്തത് ഇതിലോട്ട് തന്നെ വന്നോളും. ഉണ്ടോ ഉണ്ടോ ഇതിൽ ഒന്നും ചെയ്യണ്ട, ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അപ്പോൾ ബാക്കി ഇതിൽ ഇങ്ങനെ കറക്കി ഇങ്ങനെ കൈവച്ച് കറക്കണ്ട, ഓട്ടോമാറ്റിക്കായി ഇതിൽ തീരുമ്പോൾ, ഈ സ്പൂളിൽ തീരുമ്പോൾ ഇതിൽ വരും, ഇതിൽ തീരുമ്പോൾ ഇതിൽ നിന്ന് ഇങ്ങോട്ട് വരും. അങ്ങോട്ടും ഇങ്ങോട്ടും ഏതിലാണോ തീരുന്നത് അത് അങ്ങനെ വരും. അതാണ് റിബൺ സ്പൂള്. ടു സ്പൂളാണ്, രണ്ടെണ്ണം ഉണ്ട്, റൈറ്റ് ലെഫ്റ്റ് രണ്ട് സ്പൂളുണ്ട്. പിന്നെ ഇത് നോബ്, നോബാണിത്. കീ ഒരു ഇപ്പോൾ ഒരു കീ അടിക്കുമ്പോൾ കണ്ട നോബ് വഴിയാണ് കീസുകൾ നമ്മളെ റിബണിൽ തട്ടി പേപ്പറിൽ അടി വീഴുന്നു, അക്ഷരങ്ങൾ വീഴുന്നു. കണ്ടോ, നോബ് വഴി റിബണിൽ തട്ടി കീസുകൾ അക്ഷരങ്ങൾ വീഴുന്നു. അങ്ങനെയാണ്, അതാണ് നോബ്. നോബ് കീസുകൾ ഇതിലാണ് അക്ഷരങ്ങളെല്ലാം ഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ A S D F E എല്ലാം എല്ലാ അക്ഷരങ്ങളും ഇതിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത് കീസുകൾ. പിന്നെ ടാബുലേറ്റർ ബാറുണ്ട്. ഇത് ടാബുലേറ്റർ ബാർ, സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ളതാണ് ടാബുലേറ്റർ ബാർ. ഇതറിയാലോ സ്പേസ് ബാർ, ഇതാണ് സ്പേസ് ബാർ. കമ്പ്യൂട്ടർ പോലെ തന്നെയാണ് ഇതിലും ടൈപ്പ് റൈറ്റിങ്ങിലും കീസുകളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഇംഗ്ലീഷിനാകുമ്പോൾ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിങ്ങിൽ അടിക്കുന്നത് പോലെ തന്നെയാണ് കമ്പ്യൂട്ടറിലും അടിക്കുന്നത്. എന്നാൽ മലയാളം അങ്ങനെയല്ല, അക്ഷരങ്ങൾ നല്ലവണ്ണം അടിച്ച് പഠിച്ചതിന് ശേഷമേ നമുക്ക് കമ്പ്യൂട്ടറിൽ അടിക്കാൻ കഴിയൂ. ഇതിൽ അക്ഷരങ്ങൾ എൻ എൻ അക്ഷരം, അതാണ് നമ്മളെ കീസുകളിൽ, typewriting കീകളിൽ എൻ ആണ്. മാസ്റ്റർ കീ ഏതെന്ന് ചോദിച്ചാൽ അത് എൻ ആണ്. ഇതാണ് മാസ്റ്റർ കീ. മാസ്റ്റർ അതൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. മാസ്റ്റർ കീ ഏതെന്ന് ചോദിച്ചാൽ എൻ ആണ്. അങ്ങനെ കുറച്ച് അറിയാൻ കഴിഞ്ഞില്ലേ? അപ്പം സ്പൂള് പഠിച്ചു, റിബൺ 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 പഠിച്ചു, സ്പൂള്, നോബ്, കീസുകൾ, ബാക്കിയെല്ലാം പഠിച്ചു. ഓക്കെ.